മൃതരാം താത സഹോദരിൽ
ചൊരിയണമേ മോദ പനിനീരെന്നാഥാ.
നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ. ക്രിസ്തുവിൻ്റെ ശരണത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു വലിയ പദവിയാണെന്നോ, എന്തൊരു മഹാഭാഗ്യമാണെന്നോ. അതാ ഞാൻ പറഞ്ഞത്, ലോകത്തിൽ ആളുകൾ വെറുക്കും നമ്മെ, പലർക്കും പരിഹസിക്കാം, പലർക്കും പുച്ഛിക്കാം, നമ്മെ വില കെടുത്താം, ശരിയാണ്. പക്ഷേ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലപ്പെട്ടവരായി മാറുകയാണ്. സ്വർഗത്തിൽ നാം വിലയേറിയവരായി മാറുകയാണ്. നിത്യതയിൽ ഇവിടെ പത്തോ നൂറോ കൊല്ലമുള്ള, അല്ല പത്തോ എൺപതോ കൊല്ലമുള്ള ഈ ഭൗമികമായ ആയുസ്സിൽ നാം വിലകെട്ടവരാണ്. വിലയൊന്നുമില്ല. ആർക്കും പരിഹസിക്കാം, ആർക്കും കളിയാക്കാം, ആർക്കും ഈ പന്ത് കെട്ടുന്ന പോലെ ഇട്ട് തട്ടാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടാം. ദൈവത്തിന് സ്തോത്രം. പക്ഷേ നാം ദൈവസന്നിധിയിൽ വിലയേറിയവരാണ്, ദൈവസന്നിധിയിൽ വിലപ്പെട്ടവരാണ്. ദൈവത്തിന് സ്തോത്രം. ഈ ക്രിസ്തുവിൻ്റെ കൃപയിലാകുക, അങ്ങനെയുള്ളവരെക്കുറിച്ചാണ് പിതാക്കന്മാർ പിന്നെയും പാടി, ഖേദം വേണ്ട മിശിഹായിൽ മൃതി പൂണ്ടവരെ, ക്രിസ്തുവിൽ മരിച്ചവരെ നിങ്ങൾ ദുഃഖിക്കേണ്ട. ക്രിസ്തുവിൽ മരിച്ചോ നിങ്ങൾ ദുഃഖിക്കേണ്ട, കാരണം നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാൻ പോകുന്നു. പുനരുത്ഥാന ദിനത്തിൽ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാൻ പോകുന്നു. നിങ്ങൾ പ്രതിഫലം വാങ്ങാനായിട്ട് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും. പാടാം. ഖേദം വേണ്ട മശിഹായിൽ മൃതി പൂണ്ടോരേ, ആസന്നം പ്രതിഫലമേകും പുനരുത്ഥാനദിനെ. കേടെന്നേ കബറുകളിന്നും നിങ്ങളെഴുന്നേ അതിവേഗം രാജാത്മജനെ എതിരേൽപ്പാനെത്തും. മഹിമാവിൻ നീരാളം ചാർത്തി തിരുമുൻപിൽ സ്തുതി പാടും നിങ്ങൾ. കനിവാലാതാം സുതജീവപ്രദനേ കൃപ ചെയ്യുക. ഖേദിക്കേണ്ട, നിങ്ങളിന്ന് കടന്നു പോകുന്നുള്ളതിൽ ദുഃഖിക്കേണ്ട. ഇന്ന് പ്രിയപ്പെട്ടവരെല്ലാം വിട്ടുപോകുന്നു, അമ്മയെ വിട്ടുപോകുന്നു, അല്ലെ ഭാര്യയെ വിട്ടുപോകുന്നു, അതൊന്നും ദുഃഖിക്കേണ്ട. മക്കളെ വിട്ടുപോകുന്നു, ഖേദം വേണ്ട. കാരണം മിശിഹായിൽ മൃതി കൊണ്ടവരാണ് നിങ്ങൾ, മിശിഹായിൽ മരിച്ചവരാണ്. ഈ ഭൂമിയിൽ നിന്ന് വാങ്ങിപ്പോയി മിശിഹായിലാണ്. നിങ്ങൾക്ക് പ്രതിഫലം ആസന്നമാണ്, അടുത്തതാ കിട്ടാൻ പോകുന്ന പ്രതിഫലം, പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ആസന്നം പ്രതിഫലമേകും പുനരുത്ഥാന ദിനത്തിൽ, പുനരുത്ഥാന ദിനേ, പുനരുത്ഥാന ദിനത്തിൽ. നമ്മുടെ പഴയ പുസ്തകങ്ങളിൽ പുനരുത്ഥാന ദിനം എന്നാണ്, തെറ്റില്ല. എങ്കിൽ അതിനേക്കാൾ നല്ലത് പുനരുത്ഥാന ദിനേ എന്നുള്ളതായിരിക്കും മലയാള ഭാഷയുടെ വ്യാകരണപരമായ ശരിയായത്. പുനരുത്ഥാന ദിനത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാൻ പോകുന്നു. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ദിവസം വരാൻ പോകുന്നു. മിശിഹായിൽ മൃതി കൊണ്ടവരെ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ട്.
അല്ലാത്തവരെല്ലാം അവിടെ ശവക്കല്ലറയിൽ കിടക്കും. മിശിഹായിൽ മൃതി പൂണ്ടവർ മാത്രം ഉയർത്തെഴുന്നേൽക്കും. അത് ഒന്നാമത്തെ പുനരുത്ഥാനമാണ്. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. വിശുദ്ധന്മാരാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ. സ്തോത്രം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിലായിരിക്കണം. ക്രിസ്തുവിലായാൽ ക്രിസ്തുവിൽ മരിക്കാം. ക്രിസ്തുവിൽ മരിച്ചാൽ ഉയർത്തെഴുന്നേൽപ്പ്, ഒന്നാമത്തെ ഉയർത്തെഴുന്നേൽപ്പിൽ പങ്ക് കിട്ടും. ഒന്നാമത്തെ ഉയർത്തെഴുന്നേൽപ്പിൽ പങ്ക് കിട്ടിയാൽ നമുക്ക് പിന്നെ പ്രതിഫലം കിട്ടും. അന്ന് നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തു സന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണ് നിൽക്കുന്നത്? മഹിമാവിൻ്റെ നീരാളം ചാർത്തിക്കൊണ്ടാണ്, തേജസ്സിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ്. നീരാളം പട്ട്, തേജസ്സിൻ്റെ പട്ടുവസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾ പോയി നിൽക്കും. തേജസ്സിൻ്റെ വസ്ത്രം, മഹിമാവിൻ നീരാളം ചാർത്തി നിങ്ങൾ നിൽക്കും. സ്തോത്രം. എന്ത് മനോഹരമാണത്. എന്ത് ആ സദസ്സ്, ആ ആ സമയം ഒന്ന് ഓർത്തു നോക്കൂ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ വിശുദ്ധന്മാർ അണിനിരന്ന് അണിനിരന്ന് ആകാശത്തിലേക്ക് പറന്നുയരുമ്പോൾ, ദൈവത്തിന് സ്തോത്രം, മധ്യാകാശത്തിലേക്ക് പറന്നുയരുമ്പോൾ പാവപ്പെട്ട ഞാനും കർത്താവെ, പാവപ്പെട്ട ഞാനും ദൈവമേ, ജീവിതത്തിൽ അനേകം അനേകം പാപങ്ങൾ സംഭവിച്ച ഞാനും കർത്താവെ, ജീവിതത്തിൽ ലോകത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഞാനും ഞാനും കർത്താവെ, ഞാനും എൻ്റെ കർത്താവെ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ടവനായി, തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനായി ഞാനും പറന്നെത്തുമല്ലോ. എനിക്ക് മരണത്തെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പാടാം. ഖേദം വേണ്ട മശിഹായിൽ മൃതി പൂണ്ടോനേ, ആസന്നം പ്രതിഫലമേകും പുനരുത്ഥാനദിനെ. കേടെന്നെ കബറുകളിന്നും നിങ്ങളെഴുന്നേ, അതിവേഗം രാജാത്മജനെ എതിരേൽപ്പാനെത്തും. മഹിമാവിൻ നീരാളം ചാർത്തി തിരുമുൻപിൽ സ്തുതി പാടും നിങ്ങൾ. കനിവാലാതാം സുതജീവപ്രദനെ കൃപ ചെയ്യുക. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ ജീവിച്ചാൽ ക്രിസ്തുവിൽ മരിക്കാം. ക്രിസ്തുവിൽ മരിക്കാനിടയായാൽ ഭാഗ്യം. എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. സ്തോത്രം. ഇന്ന് ഈ വാക്കുകളെ കേൾക്കുന്ന